ഭാവി തലമുറയ്ക്ക് മികച്ച വിദ്യാഭ്യാസവും പ്രകൃതി വിഭവങ്ങളും കരുതലോടെ നൽകാൻ സാധിക്കണമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കോട്ടാത്തല ഗവൺമെന്റ് എൽ.പി.എസിന്റെ പുതിയ കെട്ടിടവും തേവർച്ചിറയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വികസനത്തിനൊപ്പം പരിസ്ഥിതി സംരക്ഷണവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കണം. നല്ല സ്കൂൾ, നല്ല ആശുപത്രി, നല്ല കളിസ്ഥലങ്ങൾ എന്നിവ നാടിന്റെ ആവശ്യങ്ങളാണെന്നും മന്ത്രി പറഞ്ഞു.
പുരോഗമന ആശയങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും സാംസ്കാരിക നവോത്ഥാന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും എന്നും പേരുകേട്ട നാടാണ് കേരളം. 100 വർഷത്തെ പാരമ്പര്യമുള്ള സ്കൂളുകൾ വിദ്യാഭ്യാസത്തിന് കേരളത്തിൽ നൽകിയിട്ടുള്ള പ്രാധാന്യം അതാണ് വ്യക്തമാക്കുന്നത്. വിദ്യാഭ്യാസത്തിനോടൊപ്പം പ്രകൃതി സംരക്ഷണത്തിൽ ഭാഗമാവുക എന്നതും പ്രധാനമാണ്. കുളങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് കാലാവസ്ഥാ വ്യതിയാന കാലഘട്ടത്തിലെ ആവശ്യകതയാണെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ അതിനിത്രയേറെ വർഷമുള്ള ഗവൺമെന്റ് എൽപിഎസ് കോട്ടാത്തലയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ഇവിടെ. നമ്മുടെ ഈ മേഖലയുടെ പ്രത്യേകത, സാംസ്കാരികമായി വളരെ പഴക്കമുള്ള മേഖലയാണ്. ചരിത്രപരമായി ധാരാളം ജനങ്ങൾ വസിച്ചിരുന്ന സ്ഥലമാണ്. അതുതന്നെയാണ് ഈ നിർമ്മാണ പ്രവർത്തനവും തേവർചിറയുടെ പ്രത്യേകതയും. വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. എനിക്ക് തോന്നുന്നത് പുരാവസ്തു വകുപ്പ് തന്നെ വന്ന് നോക്കിയിട്ടുള്ള ചില ക്ഷേത്രങ്ങളിൽ പെട്ടൊന്ന് തന്നെയാണ്. നമ്മൾ ഈ ആദ്യമേ ഇതിന്റെ ആവശ്യകത നോക്കാൻ നമ്മളെല്ലാം കൂടി അവിടെ പോയപ്പോൾ അന്ന് അതിന്റെ ചരിത്രം പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. ഇവിടെ ഇന്ന് ഈ സ്കൂളിന്റെ തറക്കല്ലിടുന്ന സമയത്ത് ഇന്ന് തന്നെ പൂവറ്റൂർ സ്കൂൾ, അവിടുത്തെ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 100-ാം വാർഷിക പരിപാടി ഇന്നുണ്ടായിരുന്നു. 100 വർഷമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചുറ്റുപാടും ഉണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? 100 വർഷം മുമ്പേ ഇവിടെയുള്ള ആളുകൾക്ക് പഠിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു, പഠിക്കാനായിട്ട് തയ്യാറായി എന്നാണല്ലോ അതിനർത്ഥം. അപ്പൊ 100 വർഷം മുമ്പ് അങ്ങനെ സ്കൂൾ തുടങ്ങണമെങ്കിൽ അതിനും വർഷങ്ങൾക്ക് മുമ്പേ കൃത്യമായ പദ്ധതികൾ ഉണ്ടാവണം.
1 കോടി രൂപയുടെ കെട്ടിടമാണ് എൽപി സ്കൂളിനായി അനുവദിച്ചത്. 89 ലക്ഷം ചിലവാക്കി തലച്ചിറ നവീകരണവും നടന്നുവരുന്നുണ്ട്. മൈലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജിനാഥ് അധ്യക്ഷയായിരുന്നു.
കോട്ടാത്തല സ്കൂളിന് നവീകരണത്തിന് വേണ്ടി മന്ത്രിയുടെ ഭാഗത്തു നിന്നും 1 കോടി രൂപയുടെ സഹായമാണ് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ചിറയുടെ കാര്യം തന്നെ ഇവിടെ പറഞ്ഞു, 89 ലക്ഷം രൂപയോളം. ഇപ്പം ചെളിയെല്ലാം നീക്കം ചെയ്ത് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി നമുക്ക് ഓർക്കുന്ന ഒരു മുഹൂർത്തമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.